മരുഭൂമിയിലെ കാനൽ ജലം ഈ ഭൂമുഖത്തിൽ ജീവിക്കുന്ന സകല ആളുകൾക്കും ഒരുപോലെ ദൃശ്യമാകുന്നു. ഇപ്പൊ എല്ലാവരും മരുഭൂമിയിൽ ജലം അലയടിക്കുന്നതായി കാണുന്നു എന്നുള്ളത് കൊണ്ട് അവിടെ ജലമുണ്ട് എന്ന് തീരുമാനിക്കുന്നത് ബുദ്ധിയാണോ? എല്ലാവരും ഒരുപോലെ ഭ്രമത്തിന് വശംവദരാകുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എല്ലാവർക്കും ഈ പ്രപഞ്ചം സത്യമാണ് എന്നാണല്ലോ അനുഭവം. അതുകൊണ്ട് ഈ പ്രപഞ്ചം സത്യമാണെന്ന് കരുതാൻ പറ്റുമോ? സത്യം എന്ന് പറഞ്ഞാൽ മൂന്ന് കാലത്തിലും ബാധിക്കപ്പെടാതെ ഏതാണോ സ്ഥിതി ചെയ്യുന്നത് അതാണ് സത്യം. മൂന്ന് കാലം എന്ന് പറഞ്ഞാൽ ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം എന്ന് പറഞ്ഞാൽ സമയത്തിൻ്റെ മൂന്ന് വിഭാഗങ്ങൾ. കാലത്തെ അതിവർത്തിച്ച് നിൽക്കുന്നതേതോ അത് സത്യം. കാലത്തിൻ്റെ ഉള്ളിൽപ്പെട്ട് സദാ പരിണമിച്ചു കൊണ്ടിരിക്കുന്നത് അസത്യം അല്ലെങ്കിൽ മിഥ്യ. ഇങ്ങനെയാണ് സത്യത്തെയും മിഥ്യയെയും വേർതിരിച്ചറിയേണ്ടത്. എല്ലാവരും ഒരുപോലെ അനുഭവിക്കുന്നു എന്നുള്ളത് ഒന്ന് സത്യമാണ് എന്ന് കരുതാനുള്ള മാനദണ്ഡമല്ല. കാരണത്തിൽ ചലനമോ വികാരമോ ഉണ്ടാക്കാതെ പ്രത്യക്ഷപ്പെടുന്ന എന്ന് പറഞ്ഞാൽ ഉള്ളതുപോലെ തോന്നുന്ന കാര്യങ്ങളാണ് വിവർത്തങ്ങൾ. അധിഷ്ഠാനം ചലിക്കാതെ ഇരിക്കുന്നു, അതിൽ ചലനമുണ്ടെന്ന് തോന്നുന്നു. മരുഭൂമി ചലിക്കുന്നില്ല, മരുഭൂമിയിൽ തോന്നുന്ന കാനൽ ജലം അലയടിക്കുന്നത് പോലെ തോന്നുന്നു. ഇതെങ്ങനെ? മരുഭൂമിക്ക് ചലനമില്ല, കാനൽ ജലം ചലിക്കുന്നത് പോലെ തോന്നുന്നു. ഭ്രമം. അതിൽ കവിഞ്ഞ് മറ്റൊരു ഉത്തരവും നൽകാനില്ല. അധിഷ്ഠാന സത്യമായ ബ്രഹ്മത്തിന് ഒരു മാറ്റവും സംഭവിക്കാതെ തന്നെ ഇളകി മറിയുന്ന പ്രപഞ്ചം അതിൽ ഉണ്ടെന്ന് തോന്നുന്നു. അത് തോന്നലാണെന്ന് മനസ്സിലാക്കി അതിൽ പിടിമുറുക്കാതിരിക്കുക, അതിൽ ഭ്രമിച്ചു പോകാതിരിക്കുക, അത്രമാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഈ പ്രകടനങ്ങൾ ഒക്കെ മാറ്റിമറിക്കാനുള്ള കരുത്ത് നമുക്കില്ല. മായയെ നിശ്ചലമാക്കാൻ, അത് പ്രവർത്തിക്കാതിരിക്കാൻ മനുഷ്യരെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അത് ഭ്രമമാണ് എന്ന് അറിയുക. അപ്പോൾ നമുക്ക് ഭ്രമത്തെ ഒഴിവാക്കാൻ പറ്റും. ഭ്രമം ഒഴിവായാൽ ദുഃഖങ്ങളും ഒഴിവാക്കപ്പെടും. ദുഃഖമോചനം പ്രപഞ്ചത്തെ ഭ്രമം എന്ന് അറിയുന്നതിലൂടെയാണ്. പ്രപഞ്ചത്തെ ഭ്രമം എന്നറിയുന്നത് തന്നെയാണ് ആത്മജ്ഞാനം. എപ്പോൾ ഈ പ്രപഞ്ചം ഭ്രമമാണെന്നറിയപ്പെടുന്നുവോ, ആ സത്യം എപ്പോൾ നമ്മാൽ തിരിച്ചറിയപ്പെടുന്നുവോ, അപ്പോൾ അധിഷ്ഠാന സത്യം നമ്മുടെ മുമ്പിൽ പ്രകാശിക്കും. ബ്രഹ്മം എന്താണെന്ന് അപ്പോൾ മനസ്സിലാകും. കയറിൽ കാണപ്പെടുന്ന സർപ്പം ഭ്രമമാണ്, മിഥ്യയാണ് എന്നറിയുന്ന നിമിഷം അധിഷ്ഠാന സത്യമായ കയറിനെ കുറിച്ചുള്ള അറിവുണ്ടാകും. മിഥ്യ ഒഴിഞ്ഞു മാറുമ്പോൾ സത്യം അതിൻ്റെ സ്ഥാനത്തിൽ തെളിയും. ഇങ്ങനെ ആത്മജ്ഞാനം നേടേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചാൽ പ്രപഞ്ചത്തെ മിഥ്യയെന്നറിയൂ. എങ്ങനെ അറിയും? ചിന്തിച്ച് വിശകലനം ചെയ്ത് വേദാന്ത ശാസ്ത്രം നിരത്തുന്ന യുക്തികളുടെ സഹായത്തോടുകൂടി വിചിന്തനം ചെയ്ത് പ്രപഞ്ചത്തിന്റെ മിഥ്യാത്വത്തെ തിരിച്ചറിയൂ. അപ്പോൾ ആത്മാവെന്താണെന്ന് അറിയപ്പെടുന്നു. അല്ലാതെ ആത്മാവിനെ അറിയാൻ സാധ്യമല്ല. ഇതിന് സത്യം ഈ പ്രപഞ്ചവും പ്രപഞ്ച പദാർത്ഥങ്ങളും നമ്മുടെ ജീവിതവും ഇതൊക്കെ സത്യമാണെന്ന് കരുതി ജീവിക്കുന്നിടത്തോളം അധിഷ്ഠാന സത്യമായ ബ്രഹ്മത്തെ അറിയാൻ സാധ്യമല്ല. അതുകൊണ്ട് പ്രപഞ്ചത്തിന്റെ മിഥ്യാത്വത്തെ നല്ലപോലെ ചിന്തിച്ചു ഉറപ്പിക്കുക. അവിടെയാണ് നമ്മുടെ കഴിവ് തെളിയിക്കപ്പെടേണ്ടത്. മനുഷ്യ ബുദ്ധി, വിവേകം, ആ ബുദ്ധിയിലാണ് വിവേകമുള്ളത്. ആ വിവേകത്തെ വേണ്ടവണ്ണം വിനിയോഗിച്ച് പുരുഷപ്രയത്നത്തിലൂടെ, പുരുഷപ്രയത്നം എന്ന് പറഞ്ഞാൽ സ്ത്രീ പ്രയത്നം ഉണ്ടോ എന്ന് ചോദിക്കരുത്. പുരുഷൻ എന്ന വാക്കിന് മനുഷ്യൻ എന്നേ അർത്ഥമുള്ളൂ. അതിൽ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടും. മനുഷ്യൻ തൻ്റെ മനുഷ്യ ബുദ്ധിയെ വിനിയോഗിച്ച് പ്രപഞ്ചത്തിന്റെ മിഥ്യാത്വത്തെ വേദാന്ത ശാസ്ത്ര യുക്തികളിലൂടെ ചിന്തിച്ച് മനസ്സിലാക്കണം. അങ്ങനെയാണ് ആത്മജ്ഞാനം നേടേണ്ടത്. കാരണത്തിന് വികാരമുണ്ടാക്കിക്കൊണ്ട് പ്രത്യക്ഷപ്പെടുന്ന കാര്യങ്ങൾ പരിണാമങ്ങൾ. ഇപ്പൊ നമ്മൾ പറഞ്ഞത് വിവർത്തത്തെക്കുറിച്ചാണ്. കാരണത്തിന് മാറ്റം ഒന്നും സംഭവിക്കാതെ അതിൽ മറ്റു പലതും ഉള്ളതുപോലെ തോന്നുന്നു. അവയെയാണ് വിവർത്തങ്ങൾ എന്ന് പറയുന്നത്. പരിണാമങ്ങൾ എന്ന് പറഞ്ഞാൽ കാരണത്തിന് വികാരമുണ്ടാക്കിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ കാരണം മാറി മറിയും, കാരണത്തിൽ മാറ്റം സംഭവിച്ച് പുതിയ ഒരു വസ്തു ഉണ്ടാകും. ഉദാഹരണത്തിന് നമ്മൾ പാൽ ഉറയൊഴിക്കുന്നു. പാൽ ഉറയൊഴിച്ച് തൈരായി മാറും. തൈരായി മാറിക്കഴിഞ്ഞാൽ പിന്നെ പാല് എന്നുള്ള അവസ്ഥയിലേക്ക് പോകാൻ പറ്റില്ല. പാല് തൈരായി മാറിക്കഴിഞ്ഞു. അതാണ് പരിണാമം എന്ന് പറയുന്നത്. കാരണം മറ്റൊന്നായി മാറി, അതായത് കാര്യമായി മാറുന്നു, അത് പരിണാമം. കാരണത്തിന് മാറ്റമൊന്നും സംഭവിക്കാതെ അതിൽ പല കാര്യങ്ങളും ഉള്ളതുപോലെ തോന്നിയാൽ അവയെ വിവർത്തങ്ങൾ എന്നാണ് പറയുന്നത്. വിത്തിൽ നിന്ന് വൃക്ഷമുണ്ടാകുന്നത് പരിണാമം. വിത്തിൽ നിന്ന് ഒരു ചെടിയോ അല്ലെങ്കിൽ മരമോ ഉണ്ടാകുന്നു. അത് ചെടിയോ മരമോ ആയി കഴിഞ്ഞാൽ പിന്നെ വിത്തില്ല. വിത്തിന്റെ ആ ഭാവം നഷ്ടമാകുന്നു. വിത്താണ് ചെടിയോ മരമോ ആയി മാറുന്നത്. കാരണം കാര്യമായി മാറിക്കഴിഞ്ഞു. ഇനി കാര്യത്തെ കാണാൻ പറ്റില്ല. പക്ഷേ വിവർത്തത്തിൽ കാരണത്തിന് മാറ്റം സംഭവിക്കുന്നില്ല. അതുകൊണ്ട് വിവർത്തങ്ങളിൽ കാരണത്തെ കണ്ടെത്താൻ പറ്റും. കാരണം അവിടെ പരിണാമം സംഭവിക്കുന്നില്ല. മങ്ങിയ വെളിച്ചത്തിൽ ദൂരെ കിടക്കുന്ന കയറ് പാമ്പിന്റെ പ്രതീതി ഉളവാക്കുന്നത് വിവർത്തം. അല്പം അകലത്തായി അരണ്ട വെളിച്ചത്തിൽ ഒരു കയറ് കിടക്കുന്നു. നമ്മൾ ഒന്ന് നോക്കുമ്പോൾ പാമ്പാണോ, ഒരു പാമ്പ് കിടക്കുന്നത് പോലെ തോന്നും. പെട്ടെന്ന് ഉള്ളിലൊരു ഭയം. ധൈര്യമുണ്ടെങ്കിൽ ഒരു ടോർച്ചോ വിളക്കോ എടുത്തുകൊണ്ട് ഇത് വല്ല കയറാണോ പാമ്പാണോ ഒന്ന് പരിശോധിച്ച് കളയാം എന്ന് അതിനെ സമീപിക്കും. കലശലായ ഭയമുണ്ടെങ്കിൽ അടുത്ത വീട്ടുകാരനെ വിളിക്കും, ദേ ഒന്ന് വന്നേ, അവിടെ ഒരു സാധനം കിടക്കുന്നു, അത് കയറാണോ പാമ്പാണോ, എനിക്ക് അടുത്ത് പോകാനൊരു ഭയമുണ്ട്, ഇനി വല്ല കഷ്ടകാലത്തിന് പാമ്പാണെങ്കിലോ. മറ്റേതാകുമ്പം അയൽപക്കക്കാരനല്ലേ കടിയേൽക്കുകയുള്ളൂ, നമ്മൾ സേഫാണല്ലോ. ഇതാണ് മനുഷ്യന്റെ സ്വഭാവം. തനിക്കൊന്നും പറ്റരുത്, മറ്റുള്ളവൻ എങ്ങനെ നശിച്ച് നാമാവശേഷമായി പോയാലും ഒരു കുഴപ്പമില്ല. സാന്ദർഭികമായി ഒരു സംഭവം പറയട്ടെ. എന്നെ ഒരു സ്ഥലത്ത് പ്രഭാഷണത്തിന് വിളിച്ചു. എൻ്റെ അടുത്ത സുഹൃത്താണ്, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. അപ്പോൾ നേരത്തെ തന്നെ വന്നു, ഇതുപോലെ മൈക്കൊക്കെ പുള്ളി സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ മൈക്കൊന്ന് തൊട്ട് നോക്കിയെന്ന്. ഞാനിങ്ങനെ മൈക്ക് തൊട്ട് നോക്കി, ശബ്ദം കേൾക്കുന്നുണ്ട്, എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഏയ് ഒന്നും തോന്നുന്നില്ല. എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ, നേരത്തെ ഞാൻ തൊട്ടപ്പോൾ ഷോക്കടിച്ചു. ഇങ്ങനെയുണ്ട്. എന്നോട് എത്രമാത്രം സ്നേഹവും ബഹുമാനവും ആ വ്യക്തിക്കുണ്ടായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കിയേ. അദ്ദേഹം തൊട്ടപ്പോ ഷോക്കടിച്ച മൈക്കിനെ എന്നെ കൊണ്ട് തൊട്ട് നോക്കാൻ പറയുന്നു. അതായത് നീ തൊട്ട് നോക്ക്, നിനക്ക് ഷോക്കടിക്കട്ടെ എന്ന്. എന്തൊരു തങ്കപ്പെട്ട സ്വഭാവമല്ലേ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവർ നല്ലവരാണ്, ശുദ്ധന്മാരാണ്. പക്ഷേ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യും. അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യും. എന്നാ എൻ്റെ അടുത്ത് തൊട്ട് നോക്കാൻ പറഞ്ഞു. ആ മൈക്കിലൊന്ന് ഇങ്ങനെ തട്ടി നോക്കാൻ പറഞ്ഞു. എന്തിന് നിങ്ങൾ എന്നോട് അങ്ങനെ ആവശ്യപ്പെട്ടു എന്ന് ചോദിക്കുമ്പോൾ ചുമ്മാ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ലായിരുന്നു. അതിൻ്റെ കാരണസഹിതം അദ്ദേഹം അത് വിശദമാക്കി. ഞാനും എൻ്റെ കുടുംബവും ഒരു കുറവുമില്ലാതെ സകലവിധമായ ഐശ്വര്യങ്ങളോടും കൂടി ജീവിക്കണം. അയൽവക്കക്കാരൻ, എതിരെയുള്ള വീട്ടുകാരൻ, അവൻ എങ്ങനെ പോയാലും കുഴപ്പമില്ല. അവനെ കൊണ്ട് എനിക്ക് പ്രയോജനമൊന്നുമില്ല, എന്നെ കൊണ്ട് അവനും പ്രയോജനമില്ല. ഞങ്ങൾ രണ്ട് തുരുത്തുകളിൽ കഴിയുന്നവരാണ്. കൊല്ലത്തൊരു സ്ഥലമുണ്ട്, മൺറോ തുരുത്ത്. പുറം ലോകവുമായി ഒരു സമ്പർക്കവും ഇല്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്ന ആ പ്രദേശമാണ് തുരുത്ത് എന്ന് പറയുന്നത്. ഓരോ കുടുംബവും ഓരോ തുരുത്തുകൾ പോലെയായിരിക്കും. അടുത്ത വീട്ടുകാരുമായിട്ട് സംസാരമില്ല. ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവരങ്ങനെയാണ്. തൊട്ടടുത്ത് നമ്മുടെ ഫ്ലാറ്റ് നമ്പർ 301 ആണെങ്കിൽ 302-ാം നമ്പറിൽ താമസിക്കുന്നത് ആരാണെന്ന് നമുക്കറിയത്തില്ല. ചിലപ്പോൾ വല്ല തീവ്രവാദിയോ വല്ലതോ ആയിരിക്കും. നമുക്ക് അയാളുമായിട്ട് ഒരു കോണ്ടാക്റ്റുമില്ല. ഇങ്ങനെ ജീവിച്ചാൽ നമ്മൾ ജോലിക്കോ വല്ലതും പോവും, നമ്മുടെ കൂട്ടിനകത്ത് വന്ന് കയറും, അകത്ത് നിന്ന് സാക്ഷയിട്ട് അല്ലെങ്കിൽ കുറ്റിയിട്ട് ഡോറ് ക്ലോസ് ചെയ്യും. അടുത്തുള്ള എന്തായാലും പിന്നെ അസമയത്ത് അല്ലെങ്കിൽ രാത്രിയിൽ ആർക്കെങ്കിലും ഒക്കെ അസുഖമോ നെഞ്ചുവേദനയോ ഒക്കെ വരുമ്പോൾ അടുത്ത വീട്ടുകാരൻ്റെ കഥയിൽ മുട്ടും. ഇതാണ് നമ്മുടെ സ്വഭാവം. പാലം കടക്കുവോളം നാരായണ പാലം കടന്നാൽ കൂരായണ. തികച്ചും സ്വാർത്ഥതയിലാണ് മനുഷ്യർ കഴിയുന്നത്. സ്വന്തം കാര്യം സിന്ദാബാദ്. സഹജീവികളോട് ഒരു കാരുണ്യവുമില്ല, അവരുടെ നന്മയ്ക്കായി ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ അവരിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊക്കെ ഞാൻ സ്വീകരിക്കുകയും ചെയ്യും. ഇതാണ് സ്വാർത്ഥത എന്ന് പറയുന്നത്. ഈ സ്വാർത്ഥതയിൽ അടിയുറച്ച ജീവിതം ജീവനെ ദുഃഖത്തിലാഴ്ത്തും. നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം, വേണ്ടെന്നല്ല. അതോടൊപ്പം മറ്റുള്ളവന്റെ കാര്യം കൂടെ നമ്മൾ പരിഗണിക്കണം. നമ്മളെല്ലാവരും മനുഷ്യരാണ്, ഒരേ ഭൂമിയിൽ ജനിച്ചവരാണ്. അപ്പൊ സഹജീവികളോട് സ്നേഹവും അനുകമ്പയും ഒക്കെ ഉള്ളവരായിരിക്കണം മനുഷ്യർ. മങ്ങിയ വെളിച്ചത്തിൽ ദൂരെ കിടക്കുന്ന കയറ് പാമ്പിന്റെ പ്രതീതി ഉളവാക്കുന്നത് വിവർത്തം. വിത്ത് വൃക്ഷമോ ചെടിയോ ആയി മാറുന്നത്, അല്ലെങ്കിൽ പാല് തൈരാവുന്നത് പരിണാമം. കാരണം പൂർണ്ണമായി മാറി. കാരണത്തിന്റെ സ്വഭാവങ്ങളൊന്നും കാര്യത്തിലുണ്ടാവില്ല. കാരണം അപ്രത്യക്ഷമാകും, അത് തന്നെ കാര്യമായി പരിണമിക്കും. അതാണ് പരിണാമത്തിൽ. വിവർത്തത്തിൽ കാരണത്തിന് മാറ്റം സംഭവിക്കുന്നില്ല. കാരണം കാരണമായി നിൽക്കവേ തന്നെ അത് മറ്റൊന്നെന്ന പോലെ കാണപ്പെടുന്നു. അത് കാണുന്നവന്റെ ഭ്രമമാണ്. ഈ പ്രപഞ്ചം അതുപോലെ ഒരു ഭ്രമമാണ്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ വസ്തുക്കളും വ്യക്തികളും ഒന്നുമില്ല. ഇതൊക്കെ വാസ്തവത്തിൽ ബ്രഹ്മമാണ്, ഈശ്വരനാണ്. അതുപോലെ പരമാത്മസത്തയിൽ സങ്കല്പങ്ങൾ പടുത്തുയർത്തുന്നതാണ് പ്രപഞ്ചം. പരമാത്മസത്തയിൽ പരമാത്മശക്തിയായ മായ പ്രകടമാകുമ്പോൾ നാനാത്വങ്ങളുടെ പ്രതീതി ഉളവാകുന്നു. അതിന് നമ്മൾ നൽകുന്ന പേരാണ് പ്രപഞ്ചം അല്ലെങ്കിൽ ലോകം. കയറിനെ കണ്ടു കഴിയുമ്പോൾ സങ്കല്പസൃഷ്ടമായ പാമ്പ് ഇല്ലാതാകുന്നത് പോലെ സത്യവസ്തുവിനെ സാക്ഷാത്കരിച്ചു കഴിയുമ്പോൾ സങ്കല്പസൃഷ്ടമായ പ്രപഞ്ചവും മാഞ്ഞു മറയുന്നു. അധിഷ്ഠാനത്തെ കാണാതിരിക്കുമ്പോഴാണ് വിവർത്തത്തെ സത്യമെന്ന് കരുതുന്നത്. കയറിനെ കയറാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സർപ്പപ്രതീതി നിലനിൽക്കില്ല. സർപ്പത്തിന്റെ ആ ദൃശ്യം മറഞ്ഞു പോകും, പിന്നെ കയറ് മാത്രം അവശേഷിക്കും. അതുപോലെ ആത്മാവിനെ അറിയാതിരിക്കുന്ന സമയത്തിലാണ് പ്രപഞ്ചത്തിന് നാം സത്യത്വം കൽപ്പിക്കുന്നത്. അധിഷ്ഠാന സത്യത്തെ സാക്ഷാത്കരിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണിത് എന്ന അറിവുണ്ടാകും. ആ അറിവിൽ പ്രപഞ്ചജ്ഞാനം ലയിച്ച് ഇല്ലാതാകും. പിന്നെ ആത്മാവ് മാത്രം അവശേഷിക്കും. എല്ലാം ആത്മമയം എന്നുള്ള അനുഭവമായിരിക്കും പിന്നീട് ബാക്കി നിൽക്കുക. സത്യവസ്തുവിനെ സാക്ഷാത്കരിച്ചു കഴിയുമ്പോൾ സങ്കല്പസൃഷ്ടമായ പ്രപഞ്ചം, സങ്കല്പമുള്ളിടത്ത് പ്രപഞ്ചാനുഭവം ഉണ്ടാകും. സങ്കല്പങ്ങൾ ലയിക്കുന്ന സ്ഥലത്ത് പ്രപഞ്ചം അല്ലെങ്കിൽ ലോകം, ലോകാനുഭവം ഉണ്ടാവില്ല. നാം ഗാഢനിദ്രയിൽ കഴിയുമ്പോൾ പ്രപഞ്ചാനുഭവമുണ്ടോ? നമുക്ക് ശരീരമുണ്ട് എന്നുള്ള അനുഭവമുണ്ടോ? ഞാനെന്നുള്ള വിചാരം തന്നെയുണ്ടോ? ഞാൻ ഉറങ്ങുന്നു എന്ന് നമ്മൾ അറിയുന്നുണ്ടോ? ഒന്നുമില്ല.
എല്ലാം വിസ്മരിക്കപ്പെട്ട ഒരവസ്ഥയാണ് സുഷുപ്തി. ആ സുഷുപ്തിയിൽ ഞാൻ ഉൾപ്പെടെ സകലതും ലയിച്ച് അപ്രത്യക്ഷമാകും. ഞാൻ ഉണർന്നു വരുമ്പോൾ, ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ പണ്ടത്തെ പോലെ എല്ലാം എഴുന്നേറ്റ് എല്ലാം ഉള്ളതുപോലെ തോന്നുന്നു. ഇതിൽ നിന്നും മനസ്സിലാവുന്നില്ലേ സങ്കല്പം അല്ലെങ്കിൽ മനസ്സാണ് പ്രപഞ്ചമായി കാണപ്പെടുന്നത് എന്ന വസ്തുത? മനസ്സ് തന്നെയാണ് പ്രപഞ്ചരൂപം കൈക്കൊള്ളുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പ്രപഞ്ചത്തെ അനുഭവിക്കുന്നത് മനസ്സെന്നാണ്. അല്ല, പ്രപഞ്ചത്തെ അനുഭവിക്കുന്നത് മനസ്സാണ്. പക്ഷെ പ്രപഞ്ചമായി കാണപ്പെടുന്നതും ഈ മനസ്സാണ്. മനസ്സിന്റെ വെറും ഭ്രമമാണ് ഈ പ്രപഞ്ചം, പ്രപഞ്ച പദാർത്ഥങ്ങൾ. ഈ സത്യം സാക്ഷാത്കരിച്ചവരാണ് ഋഷിമാർ, ജ്ഞാനികൾ. തൽക്കാലം അവരുടെ വാക്ക് അംഗീകരിക്കുകയല്ലാതെ നമുക്ക് വേറെ പോംവഴിയില്ല. അല്ല, അതെങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും? എൻ്റെ മനസ്സാണോ ഈ വസ്തുക്കളും സൂര്യനും ചന്ദ്രനും ഒക്കെ ആയി മാറിയിരിക്കുന്നത്? അതേ സുഹൃത്തെ, അങ്ങനെ തന്നെയാണ്. നിങ്ങളുടെ മനസ്സ് എന്നൊരു മനസ്സില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എൻ്റെ മനസ്സ്, നിന്റെ മനസ്സ്, അവൻ്റെ മനസ്സ്, അവരുടെ മനസ്സ്, അങ്ങനെ പ്രത്യേകം പ്രത്യേകം മനസ്സില്ല. പല മനസ്സുകൾ ഉണ്ട് എന്ന് തോന്നുന്നത് മനസ്സിൻ്റെ ഒരു ഭ്രമമാണ്. നമ്മൾ ഭ്രമത്തിൽ മുങ്ങി കുളിച്ച് കഴിയുകയാണ്. സത്യം എന്താണെന്ന് അല്പം പോലും നാം മനസ്സിലാക്കുന്നില്ല. ആത്മാവ് മാത്രമേ ഇവിടെയുള്ളൂ. ആ ആത്മാവിൽ തോന്നുന്ന ചലനാത്മകമായ മനസ്സ് വാസ്തവത്തിൽ ഇല്ലാത്തതാണ്. പക്ഷേ മനസ്സില്ല എന്ന് നിങ്ങൾ ആരോടെങ്കിലും ചെന്ന് പറഞ്ഞു നോക്കൂ. ഈ മനസ്സെന്ന് പറയുന്നത് വെറും കള്ളമാണ്. കൊള്ളാം, സുഖവും ദുഃഖവും ഒക്കെ അനുഭവിക്കുന്നത് ഈ മനസ്സിലൂടെയാണ്. വേദന അനുഭവിക്കുന്നത് മനസ്സിലൂടെയാണ്. ആഗ്രഹം, കോപം, അസൂയ, ഈ വികാരങ്ങളെല്ലാം പൊന്തി മറയുന്നത് മനസ്സിലാണ്. ഈ മനസ്സിനെയാണോ നിങ്ങളില്ലെന്ന് പറയുന്നത്? പോയി പണി നോക്ക് മനുഷ്യ എന്നായിരിക്കും അയാൾ നമ്മോട് പറയുക. പക്ഷേ ഇതാണ് സത്യം. മനസ്സ് എന്ന ഒന്നില്ല. ആ മനസ്സിലൂടെ അനുഭവപ്പെടുന്ന പ്രപഞ്ചവും വാസ്തവമല്ല. ഉള്ളത് ആത്മാവ് മാത്രം. ഈ സത്യം ആത്മാവിനെ സാക്ഷാത്കരിച്ചവർക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അവരാണ് നമ്മോട് ഈ കാര്യം പറയുന്നത്. അവരുടെ വാക്കിനെ ധിക്കരിച്ചാൽ നമ്മൾ കൂരിരുട്ടിലാവും പതിക്കുക. ജീവിത അവസാനത്തിൽ കടുത്ത ദുഃഖവും നിരാശയുമായിരിക്കും ബാക്കിയുണ്ടാവുക. അതുകൊണ്ട് സത്യത്തെ അതിനെ നമുക്ക് ദഹിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും, ഇൻഡൈജസ്റ്റബിൾ ട്രൂത്ത് എന്ന് ഇംഗ്ലീഷിൽ പറയും, ദഹിപ്പിക്കാൻ പറ്റാത്ത സത്യം. ചില സത്യങ്ങൾ അങ്ങനെയാണ്, നമുക്ക് ദഹിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ അത് സത്യമായതുകൊണ്ട് അതിനെ ഉൾക്കൊണ്ടേ പറ്റൂ. ദഹിപ്പിക്കാൻ പറ്റുന്നു എന്നുള്ളത് കൊണ്ട് കള്ളങ്ങളെ വിഴുങ്ങരുത്, അസത്യങ്ങളെ വിഴുങ്ങരുത്. അസത്യത്തെ വിഴുങ്ങുന്നവന് അജീർണമുണ്ടാവും. മനസ്സിന്റെ അജീർണമാണ് ദുഃഖം, ഭയം, ഇതൊക്കെ മനസ്സിന് ഉണ്ടാകുന്ന അജീർണമാണ്. വയറിന് അജീർണം സംഭവിക്കുന്നത് പോലെ മനസ്സിനുണ്ടാകുന്ന അജീർണം. സത്യത്തെ ഉൾക്കൊള്ളാത്ത മനസ്സാണ് ദുഃഖിക്കുന്നത്. സത്യത്തെ അംഗീകരിക്കുന്ന മനസ്സ് സുഖിക്കും. ആനന്ദ നിർവൃതിയിൽ അത് ആണ്ടുപോകും. അതുകൊണ്ട് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ ഹിതത്തിനു വേണ്ടി, നമുക്ക് സ്വസ്ഥത ലഭിക്കാനായി സത്യത്തെ ദഹിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അംഗീകരിച്ചേ പറ്റൂ. ഋഷിമാർ പറയുന്നത് സത്യമാണ്. എനിക്കിപ്പോൾ അത് പൂർണ്ണമായി ഉൾക്കൊള്ളാനുള്ള പാകത വന്നിട്ടില്ല, സാരമില്ല, ഞാൻ പതുക്കെ പതുക്കെ പാകത നേടും. അങ്ങനെ ഈ സത്യത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു നില ഞാൻ കൈവരിക്കും എന്ന് വിചാരിച്ച് മഹാത്മാക്കളുടെ വാക്കുകളിൽ വിശ്വാസമർപ്പിച്ച് മുന്നേറുന്നതാണ് മനുഷ്യന് നല്ലത്. മായയാണ് വിവർത്ത കാര്യരൂപങ്ങളെ ഉളവാക്കുന്ന പരമാത്മശക്തി. പരമാത്മാവിൻ്റെ ശക്തി അല്ലെങ്കിൽ ബ്രഹ്മശക്തി, അതുമല്ലെങ്കിൽ ഈശ്വരശക്തി, അതാണ് മായ. മായയെ നമ്മൾ എന്തിനാ ആരാധിക്കുന്നത്? അമ്മേ മഹാമായേ. ഈ മായ കുഴപ്പമുണ്ടാക്കുന്ന ഒരു ശക്തിയല്ലേ? നമ്മളെയൊക്കെ വട്ടം കറക്കുന്ന ശക്തിയല്ലേ? ഈ മായാശക്തിയെ എന്തിനാണ് നമ്മൾ അമ്മേ എന്ന് വിളിച്ച് ആരാധിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അത് വല്ലവരുടെയും ശക്തിയല്ല, റോട്ടിൽ പോകുന്നവൻ്റെ ശക്തിയല്ല, ജഗദീശ്വരന്റെ ശക്തിയാണ്, ഈശ്വര ശക്തിയാണ് ഈ മായ. ആ മായ നമുക്ക് ഭ്രമം ജനിപ്പിക്കുന്നു എന്നുള്ളത് ഒരു വാസ്തവമാണെങ്കിലും ആ മായയുടെ മറ്റൊരംശം നമ്മെ ഭ്രമത്തിൽ നിന്ന് കരകയറാൻ സഹായിക്കും. മായയുടെ മൂന്നംശങ്ങളാണ് ത്രിഗുണങ്ങൾ: സത്വം, രജസ്, തമസ്. ഇതിൽ രജസ്സും തമസും മനുഷ്യനെ ഭ്രമത്തിലാഴ്ത്തുന്നു. സത്വഗുണത്തെ പിന്തുടരുന്നവർ മായയിൽ നിന്ന് പുറത്തു കടക്കുന്നു. ഇത് കൊള്ളരുതാത്ത ഒരു ശക്തിയാണ് എന്ന് വിചാരിക്കേണ്ട. രണ്ട് ശക്തികളെ പിന്തുടർന്നാൽ നമ്മൾ ഭ്രമത്തിൽപ്പെടും. സത്വഗുണത്തെ പിന്തുടർന്നാൽ ഈ ഭ്രമത്തിൽ നിന്ന് മോചനം നേടാനും കഴിയും. സങ്കല്പസൃഷ്ടമായ പ്രപഞ്ചം സത്യത്തെ സാക്ഷാത്കരിച്ചു കഴിയുമ്പോൾ മാഞ്ഞു മറയുന്നു. മായയാണ് വിവർത്ത രൂപങ്ങളെ ഉളവാക്കുന്ന പരമാത്മശക്തി. മായയെയും വിവർത്തത്തെയും കുറിച്ച് മായാവിവരണപരങ്ങളായ ശ്ലോകങ്ങൾ വ്യാഖ്യാനിക്കുമ്പോൾ കൂടുതൽ ചർച്ച ചെയ്യാം. തൽക്കാലം ഇത്രയും മതി. ഇതിൽ കൂടുതൽ പറഞ്ഞാൽ ദഹിക്കില്ല. മായയെക്കുറിച്ച് വളരെ വിശദമായി ഗുരുദേവൻ ഇനി പറയുന്നുണ്ട്. ആ സന്ദർഭത്തിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകളാവാം. കയറിൽ കാണപ്പെടുന്ന പാമ്പ് കയറിൻ്റെ തന്നെ പ്രതിഭാസമല്ലാതെ മറ്റൊന്നുമല്ല. കയറിൽ പ്രകടമാകുന്ന പാമ്പ് കയറല്ലാതെ മറ്റെന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. കയറ് അവിടെ ഇല്ലായിരുന്നെങ്കിൽ സർപ്പത്തിന്റെ പ്രതീതി ഉണ്ടാകുമോ? കയറുള്ള ഇടത്തല്ലേ നമ്മൾ പാമ്പിനെ കാണുക. കയറില്ലാത്ത സ്ഥലത്ത് നിങ്ങൾ പാമ്പിനെ കണ്ടാൽ അത് പ്രതീതിയല്ല, അത് ഒറിജിനൽ പാമ്പാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കയറുണ്ട്, പക്ഷേ കയറ് പാമ്പായി കാണപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ആ പാമ്പ് നമ്മുടെ മനസ്സിൻ്റെ സൃഷ്ടിയാണ്, അല്ലെങ്കിൽ ഭ്രമമാണ്, അതുമല്ലെങ്കിൽ തോന്നലാണ്. അതിനെയാണ് പ്രതിഭാസം എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ കയറും കാണപ്പെടുന്ന പാമ്പും രണ്ടല്ല. കയറെങ്ങനെയാണ് പാമ്പായി കാണപ്പെടുന്നത്? കയറ് മാത്രമേ ഉള്ളൂ എങ്കിൽ ഞാൻ എന്തുകൊണ്ട് പാമ്പിനെ കാണുന്നു? അത് തൻ്റെ പിടിപ്പുകേട്. കയറാണെന്ന് തനിക്കറിയാൻ കഴിയുന്നില്ല, താൻ ഭ്രമത്തിന് വിധേയനായിരിക്കുന്നു. അതുകൊണ്ട് ഉള്ള കയറിനെ കാണാൻ കഴിയാതെ ഇല്ലാത്ത പാമ്പിനെ ഉണ്ടെന്ന് കരുതി തെറ്റിദ്ധരിക്കുന്നു. That is your fault. നിങ്ങളാണ് അവിടെ കുറ്റക്കാരൻ. കയറ് മാത്രമേ ഉള്ളൂ എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് കയറിനെ കാണുന്നില്ല? അല്ല, എനിക്ക് പാമ്പായിട്ടാണ് തോന്നിയത്, അതെന്തുകൊണ്ട് അതെന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് മറുപടി നിങ്ങളാണ് നൽകേണ്ടത്. മറ്റൊരാളിൽ നിന്ന് ആ മറുപടി ലഭിക്കുകയില്ല. ഞാൻ ഒന്നിനെ മറ്റൊന്നായി തെറ്റിദ്ധരിക്കുന്നത് എന്തുകൊണ്ട്? തെറ്റിദ്ധരിക്കുന്നത് ആരാ? ഞാനാണ്. ആ ചോദ്യത്തിന് മറുപടിയും ഞാൻ തന്നെ നൽകണം. വേറൊരാൾ എങ്ങനെയാണ് അതിന് മറുപടി പറയാൻ കഴിയുക? കയറിനെ പാമ്പായി തെറ്റിദ്ധരിക്കുന്നവൻ വേണം അതിൻ്റെ കാരണം കണ്ടുപിടിക്കാൻ. അല്ലാതെ വേറൊരാൾ എങ്ങനെ ആ ചോദ്യത്തിന് മറുപടി പറയും? കയറും കാണപ്പെടുന്ന പാമ്പും രണ്ടല്ല. കയറ് തന്നെ പാമ്പെന്ന പോലെ കാണപ്പെടുന്നു. പാമ്പെന്നുള്ള കാഴ്ച ഭ്രമം, കയറ് എന്നുള്ള അറിവ് സത്യം. കാരണം അവിടെ വാസ്തവത്തിൽ കയറ് മാത്രമേ ഉള്ളൂ, ബ്രഹ്മം മാത്രമേ യഥാർത്ഥത്തിലുള്ളൂ. പ്രപഞ്ചമുണ്ട് എന്നുള്ളത് നമ്മുടെ ഭ്രമജ്ഞാനമാണ്, തെറ്റിദ്ധാരണയാണ്, തെറ്റായ അറിവാണ്. ആ തെറ്റായ അറിവിനെ ദൂരീകരിക്കൂ, വസ്തുജ്ഞാനം നേടൂ. അപ്പോൾ ഇതെല്ലാം ബ്രഹ്മമാണ് എന്ന സത്യം അറിയാറാകും. കയറും കാണപ്പെടുന്ന പാമ്പും രണ്ടല്ല, ഒന്ന് തന്നെ. കാരണത്തിൻ്റെയും കാര്യത്തിൻ്റെയും ഏകത്വം വ്യക്തമാക്കി തരാനാണ് ശ്ലോകത്തിന്റെ ഉത്തരാർത്ഥത്തിൽ സമുദ്രവും തിരമാലകളും പോലെയാണ് പരമാത്മാവും പ്രപഞ്ചവും എന്ന് ഉപമിച്ചിരിക്കുന്നത്. എങ്ങനെയാണോ സമുദ്രം തന്നെ തിരമാലയായി മാറുന്നത്, അല്ലെങ്കിൽ സമുദ്രജലം തന്നെ തിരയായി മാറുന്നത്, അതുപോലെ പരമാത്മാവ് തന്നെ പ്രപഞ്ചരൂപത്തിൽ കാണപ്പെടുന്നു. നിഷ്കൃഷ്ടമായി നോക്കുമ്പോൾ പരമാത്മതത്വത്തിനും പ്രപഞ്ചത്തിനും തമ്മിലുള്ള കാരണകാര്യബന്ധം കയറിനും പാമ്പിനും തമ്മിലുള്ള കാരണകാര്യബന്ധം പോലെ വിവർത്തമാണ്. കയറ് കാരണം, അതിൽ കാണപ്പെടുന്ന പാമ്പ് കാര്യം. കാരണം കാര്യം പോലെ കാണപ്പെടുന്നു. പക്ഷേ കാരണത്തിന് മാറ്റമൊന്നും സംഭവിക്കാതെയാണല്ലോ ഈ കാര്യം കാണപ്പെടുന്നത്. അതുകൊണ്ട് അത് കാണുന്നവന്റെ കുഴപ്പമാണ്, കാണുന്നവന്റെ കുഴപ്പമാണ്, വസ്തുവിലുള്ള കുഴപ്പമല്ല. കയറ് പാമ്പായി മാറിയിരുന്നെങ്കിൽ നമുക്ക് വസ്തുവിലാണ് കുഴപ്പമെന്ന് പറയാം. കയറ് അങ്ങനെ തന്നെ സ്ഥിതി ചെയ്യുന്നു. ഞാൻ കയറിനെ പാമ്പെന്ന് തെറ്റിദ്ധരിക്കുന്നു. അപ്പൊ അത് എൻ്റെ കുഴപ്പമാണ്, എൻ്റെ കാഴ്ചപ്പാടിലുള്ള തകരാറാണ്. ഞാൻ ശരിയായ കാഴ്ചപ്പാടിനെ അംഗീകരിച്ചാൽ അത് കയറാണ് എന്ന് കാണാൻ കഴിയും. ഇപ്പോ പരമാത്മാവിനും പ്രപഞ്ചത്തിനും തമ്മിലുള്ള ആ കാരണകാര്യ ബന്ധം കയറിനും പാമ്പിനും തമ്മിലുള്ള കാരണകാര്യ ബന്ധം പോലെ വിവർത്തമാണ്. അതൊരു തെറ്റിദ്ധാരണയിൽ നിന്ന് ഉണ്ടാകുന്നതാണ്, തെറ്റായ അറിവ്. അഭേദ പ്രതിപാദനത്തിൽ മാത്രമേ സമുദ്രത്തിന്റെയും തിരമാലകളുടെയും സാദൃശ്യം അംഗീകരിക്കാനാവൂ. സമുദ്രവും തിരയും ഒന്നാണ് എന്ന് എപ്പോൾ പറയാൻ പറ്റും? രണ്ടിനെയും വിശകലനം ചെയ്യണം. സമുദ്രം എന്ന് പറഞ്ഞാൽ ജലരാശിയാണത്, ജലമാണ്. തിരയായി പൊന്തി വരുന്നത് അതേ ജലം തന്നെ. അങ്ങനെ അറിവിലാണ് ദ്വൈതം അസ്തമിക്കേണ്ടത്. തെറ്റിദ്ധാരണ നീങ്ങാൻ ശരിയായ ധാരണയാണ് ഉണ്ടാവേണ്ടത്. ഇതെന്തുകൊണ്ട് എന്നുള്ളത് മായാസിദ്ധാന്തം ചർച്ച ചെയ്യുമ്പോൾ കൂടുതൽ വെളിപ്പെടുന്നതാണ്. എന്തുകൊണ്ട് ഉള്ള ഒന്ന് മറഞ്ഞതുപോലെയായി മറ്റൊന്ന് എന്ന പോലെ തോന്നുന്നു? ഇതിന് വാസ്തവത്തിൽ ഉത്തരമില്ല. എന്തെങ്കിലും ഒരു ഉത്തരം പറയണമെങ്കിൽ അധിഷ്ഠാന വസ്തുവിനെ കുറിച്ചുള്ള നമ്മുടെ അറിവില്ലായ്മയാണ് അത് മറ്റൊന്നായി കാണപ്പെടാൻ കാരണം. കയറാണ് എന്നറിയാത്തത് കൊണ്ട് അത് പാമ്പെന്ന പോലെ കാണപ്പെടുന്നു. വേറെ എന്ത് കാരണമാണ് നിങ്ങൾക്ക് പറയാൻ കഴിയുക? കയറ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോ അധിഷ്ഠാനത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ, അത് തന്നെയാണ് അവിദ്യ, അത് തന്നെയാണ് അജ്ഞാനം. ആ അജ്ഞാനം കാരണമായിട്ടാണ് പ്രപഞ്ചത്തെ ജീവന്മാർ സത്യമെന്ന് തെറ്റിദ്ധരിക്കുന്നത്. പ്രപഞ്ചത്തിൽ അനന്തകോടി വസ്തുപ്രതിഭാസങ്ങൾ ഉണ്ടെങ്കിലും നമുക്കവയെ മൂന്നായി തരംതിരിക്കാം. അറിവ്, അറിയപ്പെടുന്നവ, അറിയുന്നവൻ. ഈ മൂന്നല്ലാതെ മറ്റൊന്നും പ്രപഞ്ചാനുഭവത്തിലില്ല. ഞാൻ ഒരു മരത്തെ കാണുന്നു, അറിയുന്ന ഞാൻ, മരം എന്നാൽ അറിയപ്പെടുന്നത്, അറിയുക എന്നുള്ള പ്രക്രിയ. ജ്ഞാനം അറിവ്, ജ്ഞേയം അറിയപ്പെടുന്ന വസ്തു, ജ്ഞാതാവ് അറിയുന്നവൻ. അറിയുന്നവൻ എല്ലായിടത്തും ഒരു ഞാനായിരിക്കും. ലോകത്തിൽ ആര് എന്തിനെ അറിഞ്ഞാലും ആ അറിവിന് നിദാനമായി വർത്തിക്കുന്ന ഒരാളുണ്ടാവും, ഒരു ഞാനുണ്ടാവും. ശരീരം പക്ഷിയുടെയോ മൃഗത്തിൻ്റെയോ ദേവന്റെയോ അസുരന്റെയോ മനുഷ്യന്റെയോ ഒക്കെ ആയിരിക്കും. പക്ഷെ ആ ശരീരത്തിന്റെ ഉള്ളിൽ ഒരു ഞാനുണ്ട്. ആ ഞാനാണ് പ്രപഞ്ചത്തെ ഉണ്ടെന്നറിയുന്നത്. അപ്പൊ ജ്ഞാനം, ജ്ഞേയം, ജ്ഞാതാവ്, ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. ഇതിനെയാണ് ത്രിപുടി എന്ന് പറയുന്നത്. ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം എന്ന് മേലിൽ ഒരു ശ്ലോകത്തിൽ ഗുരുദേവൻ പറയും. അറിവ്, അറിയപ്പെടുന്നവ, അറിയുന്നവൻ, അതിനെയാണ് യഥാക്രമം ജ്ഞാനം, ജ്ഞേയം, ജ്ഞാതാവ് എന്ന് പറയും. ഇവയാണ് വേദാന്ത ശാസ്ത്രത്തിലെ പ്രസിദ്ധമായ ത്രിപുടി. ഇംഗ്ലീഷിൽ ത്രീ എന്ന് പറഞ്ഞാൽ മൂന്നെന്നാണല്ലോ അർത്ഥം. ത്രിമൂർത്തികൾ എന്ന് നമ്മൾ പറയാറില്ലേ? അതുപോലെ മൂന്നിന്റെ കൂട്ടം, മൂന്നിന്റെ ചേർച്ച. ദ്വൈതജ്ഞാനത്തിൽ ഈ മൂന്നും ഉണ്ടാവും. അറിയുന്ന ഒരുവൻ, അറിയപ്പെടുന്ന മറ്റൊന്ന്, അറിവ് അല്ലെങ്കിൽ അറിയുന്ന പ്രക്രിയ. പ്രപഞ്ചം മുഴുവൻ ഈ ത്രിപുടിയിൽ ഒതുങ്ങുന്നു.
പ്രപഞ്ചാനുഭവം എന്തു തന്നെയായാലും അതെല്ലാം ഈ ത്രിപുടിയുടെ ഉള്ളിലാണ്. ഈ ത്രിപുടിയോ യോഗി ഉള്ളിൽ സാക്ഷാത്കരിക്കുന്ന നിർവികൽപ്പ ബോധത്തിൽ ലയിച്ച് അഭേദമായി തീരുന്നു. പ്രപഞ്ചം ത്രിപുടിയിൽ ഒതുങ്ങും, ത്രിപുടി നിർവികൽപ്പമായ ബോധത്തിൽ ലയിച്ചില്ലാതാകും. ഇനി എന്തവശേഷിക്കും? ഏകമായ ആത്മതത്വം മാത്രം. ദ്വൈതത്തിന്റെ കണിക പോലും കാണാൻ കഴിയാത്ത ശുദ്ധമായ അനുഭവം. അത് ആനന്ദം സ്വരൂപമായിട്ടുള്ളതാണ്. നിർവികൽപ്പ ബോധത്തിൽ ത്രിപുടി ലയിച്ചില്ലാതാകും. അതിനെയാണ് ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം, പ്രകാശമയമായ ആത്മാവ്. അറിവിനെ സാധ്യമാക്കി തീർക്കുന്നത് ആത്മാവാണ്. ജ്ഞാനസ്വരൂപമാണ് ഈ ആത്മാവ്. അതുകൊണ്ട് അതിനെ ദീപത്തോടാണ് ഉപമിക്കാറുള്ളത്. അപ്പോ എല്ലാ ഭേദങ്ങളും അസ്തമിക്കും. ഒന്ന് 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 മാത്രം, അതാണ് ബ്രഹ്മം. അതിനെ നിങ്ങൾ ഈശ്വരൻ, ഭഗവാൻ, ദൈവം, അള്ളാഹു, ക്രിസ്തു, കൃഷ്ണൻ, എന്ത് പേര് വേണമെങ്കിലും പറഞ്ഞ് വിളിച്ചോളൂ. ആ ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന അറിവിൽ മനുഷ്യന്റെ സകല പ്രശ്നങ്ങളും തീരും. ആ ഏകത്വത്തിലാണ് നമ്മുടെ ദുഃഖങ്ങളെല്ലാം ഇല്ലാതാവുക. ഈ കാര്യമാണ് നാലാം പദ്യത്തിൽ വിവരിക്കുന്നത്. ആ നാലാമത്തെ പദ്യം നമ്മൾ അടുത്ത മാസത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യും. നമുക്ക് ഇന്ന് ഇവിടെ നിർത്താം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം.